നമുക്കിതാ അതുപോലെ തന്നെ ഒരു കിടിലം ചായയുണ്ട്, അതിനൊക്കെ ഇതാ കിടിലം ഒരു കോഫിയുണ്ട്. കിടിലം കോഫിയാണ്, ഇതാ ഒരു കിടിലം ചായയുണ്ട്. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇതാ ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് സ്നാക്സ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാം. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ ലോക്കാണ്, നമ്മളെ ഈർക്കിൽ ലോക്കാണിത്. ഇതൊന്ന് എടുക്കാം. ഇതൊന്ന് വലിച്ചിങ്ങനെ ഊരിയാൽ മതി കേട്ടോ. അപ്പോൾ ഈർക്കിൽ ലോക്ക് ഇതാ എടുത്തിട്ടുണ്ട് കേസ്. അപ്പോൾ അമ്പലത്തിൽ പാട്ടുണ്ട്, പാട്ട് എടുത്ത് ഞാൻ ഒന്ന് മഡ് ചെയ്യും, വേറെ ഒന്നും വിചാരിക്കരുത്, കാരണം അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണത്. അതുകൊണ്ടാണ് നമുക്കത് ഈ ഈർക്കിൽ ലോക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതോടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കുറേ എണ്ണം കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമ്മളെ കിടിലം കുമ്പിളിയപ്പം, അടിപൊളി കുമ്പിളിയപ്പമാണ്. കുമ്പിളിയപ്പം, വയനയിലപ്പം എല്ലാം ഇതിന് തന്നെയാണ് പറയുന്നത്. ഒന്ന് ഒട്ടി പിടിച്ചിരിക്കണ ഇലയിൽ. ഏയ് പാടാ, എല്ലാം വരുന്നുണ്ട്. ഇതാണ് സംഭവം, ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മൊത്തം നമ്മളെ എന്താ പറയുക, തേങ്ങയും പിന്നെ അതുപോലെ നമ്മളെ തേങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും കൂടെ ചേർത്താണ് ഇതിനകത്തൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ചേർത്താണ് ഇതിനകത്ത് ഫില്ല് ചെയ്തേക്കുന്നത്. സാധാരണ കുമ്പിളിയപ്പമല്ല, സാധാരണ വനിലപ്പമല്ല, ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇലയാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചേക്കുന്നതിൻ്റെ ഇലയാണ് ഇത്, വയനയിലയാണിത് സംഭവം. സോറി, ചുമയൊക്കെ പിടിച്ചോട്ടോ, ഉത്സവത്തിലൊക്കെ പോയി ബജ്ജോട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഉത്സവ സമയത്ത് പാട്ട് കേൾക്കുന്നത് ഞാൻ മഡ് ചെയ്യും കേട്ടോ, ഒന്നും വിചാരിക്കില്ലേ. കാരണം വെച്ചാലേ നമ്മളെ ചാനലിനത് പ്രശ്നമായിട്ട് വരും. അപ്പോൾ അതാണ് ഞാൻ മഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ മഡ് ചെയ്ത് ഇത് കാണിക്കുന്നത്. ഇതാണ് നമ്മളെ ഇല, കുമ്പിളിയപ്പത്തിൻ്റെ ഇലയാണ്, വയനയില. ഓക്കെ, നമുക്കതാ ഇത് ബാക്കി നമുക്കതാ ഇവിടെ ഒരു കോഫിയുണ്ട്, ഇതാ ഇവിടെ ഒരു ചായ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്കതാ ഇതൊന്ന് നോക്കാം കേട്ടോ. സാധാരണ സംഭവമില്ല, ഇത് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്ലി ഇരിക്കുന്നത് തേങ്ങയും പഞ്ചസാരയാണ്. നല്ല രുചിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കടിച്ച് കാണിച്ച് കേട്ടോ. തേങ്ങയും ശർക്കരയാണ് കേട്ടോ. ഇത് മൊത്തം തേങ്ങയും ശർക്കര ഇരിക്കും കേട്ടോ. തേങ്ങയും ശർക്കരയും നല്ല അടിപൊളി ക്രീമിയാണ്, നല്ല രസമാണ്, super രുചിയാണ്, അടിപൊളിയാണ് സംഭവം. അപ്പോൾ നമ്മളെ വയലപ്പത്തിൻ്റെ വേറൊരു ഇതാണ് കേട്ടോ. നമ്മൾ വയലപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് മൊത്തം മാവ് കൊണ്ട് ഫില്ലായിരിക്കും. അതാണ് വയലപ്പം, മാവ് കൊണ്ട് ഫില്ലായിരിക്കും. അപ്പം അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഇതിൻ്റെ അകത്ത് മൊത്തം നമ്മൾ തേങ്ങയും അതിനകത്ത് ശർക്കര കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതാണ് സംഭവം. ഇത് ഒന്നുകൂടെ കടിക്കാം.
അടിപൊളി രുചി എന്ന് വെച്ചാൽ super രുചി കേസ്, അടിപൊളിയാണ് കേട്ടോ. കിടിലം രുചി, നല്ല കിടിലം സാധനം. അപ്പം ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലുണ്ട്. ഇത് ഇന്ന് തന്നെ നമ്മൾ ലൈവ് ഇട്ടതാണ്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. നമ്മളെ കുമ്പിളിയപ്പം, അടിപൊളി കുമ്പിളിയപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. സംഭവം നല്ല രുചി കേട്ടോ, അടിപൊളി, നല്ല മധുരം, അടിപൊളി സംഭവം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി ഉണ്ടാക്കി നോക്കുക. അത് മാത്രം പോരാ, തീർച്ചയായിട്ടും നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഞാൻ ഇവിടെ വെക്കാം. വരുമ്പോൾ കഴിക്കാം. ഓ സംഭവം അടിപൊളി, super. സംസാരിക്കാൻ പറ്റത്തില്ല.
ഹലോ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ വയലിലെ പോണ്. ഇതാ പാട്ടൊന്ന് മാറിയപ്പോഴേ സൗണ്ട് വന്നത് പോണു.